നമസ്കാരം. ഇന്ന് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു മണ്ഡലമാണ് അമേഠി. ഉത്തർപ്രദേശിലാണ് ഈ മണ്ഡലം. കോൺഗ്രസിൻ്റെ പരമ്പരാഗത മണ്ഡലമായിരുന്ന അമേഠി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് smritiirani നേടിയെടുത്തു. എന്നാൽ ഇക്കുറി അവിടെ ആര് മത്സരിക്കും, rahulgandhi മത്സരിക്കുമോ, priyankagandhi മത്സരിക്കുമോ, റോബർട്ട് വദ്ര മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ചർച്ചകളും സംശയങ്ങളും നിലനിൽക്കുകയാണ്. പക്ഷേ അമേഠി ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന് ഒരു സംശയവുമില്ല. rahulgandhi വീണ്ടും അമേഠിയിൽ നിന്ന് തന്നെ മത്സരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. 5 വർഷം മുൻപ് സ്മൃതി ഇറാനിയോട് തോറ്റ മണ്ഡലം നഷ്ടപ്പെട്ടെങ്കിലും ഇത്തവണ ഞങ്ങൾ ജയിക്കും എന്നാണ് ജില്ലാ അധ്യക്ഷൻ പ്രദീപ് സിംഘാൾ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. അഞ്ചാം ഘട്ടത്തിൽ മെയ് 20-നാണ് അമേഠിയിലെ വോട്ടെടുപ്പ്. ഒരു മാസത്തിലേറെ സമയമുണ്ട്. എന്തുകൊണ്ടാണ് അമേഠിയിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയായി ഇതുവരെ പ്രഖ്യാപിക്കാത്തത് എന്ന ചോദ്യം നിലനിൽക്കുന്നു. ഏപ്രിൽ 26-ന് വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ അമേഠിയിലും രാഹുലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കും എന്നാണ് പ്രദീപ് സിംഘാളിന്റെ സഹപ്രവർത്തകൻ സർവേഷ് കുമാർ സിംഗ് ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞത്. എന്നാൽ ഇത് വെറും ഊഹാപോഹം മാത്രമാണെന്നും പ്രഖ്യാപനം വൈകുന്നതിന്റെ ഔദ്യോഗിക കാരണം വ്യക്തമല്ലെന്നും നേതാക്കൾ പറയുന്നുണ്ട്. അമേഠിയിൽ പത്രികാ സമർപ്പണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കും. rahulgandhi അമേഠിയിൽ മത്സരിക്കുമോ? പ്രിയങ്ക റോബർട്ട് വദ്ര സോണിയാഗാന്ധി ഒഴിഞ്ഞ റായ്ബറേലി സീറ്റിൽ മത്സരിക്കുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. സസ്പെൻസ് തുടരുന്നു. വയനാട്ടിൽ സ്ഥാനാർത്ഥിയായ rahulgandhi പാർട്ടി പറഞ്ഞാൽ അമേഠിയിലും മത്സരിക്കുമെന്ന് കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു. യുപിയിൽ രാഹുലോ പ്രിയങ്കയോ മത്സരിച്ച് ബിജെപിയുമായി നേർക്കുനേർ പോരാട്ടത്തിന് തയ്യാറാകണമെന്നും കോൺഗ്രസിൽ നിന്ന് തന്നെ ആവശ്യം ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധിയോ priyankagandhiയോ ആരെങ്കിലും ഒരാൾ നെഹ്റു കുടുംബത്തിൽ നിന്ന് യുപിയിൽ മത്സരിക്കുമെന്ന് മുതിർന്ന നേതാവ് AK Antony ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് തീരുമാനത്തിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ രാജ്യത്തുള്ളത് പുതിയ രാഹുലാണ്. എല്ലാ പ്രതിപക്ഷ കക്ഷികൾക്കും സ്വീകാര്യനായ വ്യക്തിയാണ് അദ്ദേഹം. റോബർട്ട് വദ്ര ആയിരിക്കില്ല യുപിയിലെ മണ്ഡലങ്ങളിൽ മത്സരിക്കുക. അത് രാഹുലോ പ്രിയങ്കയോ തന്നെയായിരിക്കും. രാഹുൽ കേരളം വിട്ടു പോകരുത്, അദ്ദേഹം കേരളത്തിൽ തന്നെ നിൽക്കണം. അദ്ദേഹം കേരളത്തിൻ്റെ മകനാണെന്നും ആന്റണി വ്യക്തമാക്കിയിരുന്നു. വയനാടിനെ കൂടാതെ ഉത്തർപ്രദേശിലെ അമേഠിയിലും മത്സരിക്കാൻ തയ്യാറാണെന്ന് rahulgandhi പാർട്ടിയെ അറിയിച്ചതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2004 മുതൽ 19 വരെ അമേഠിയിൽ നിന്ന് rahulgandhi വിജയിച്ചിരുന്നു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. 55,000-ലേറെ വോട്ടുകൾക്കായിരുന്നു രാഹുലിൻ്റെ പരാജയം. രാഹുൽ അമേഠിയെ കൈവെടിഞ്ഞു എന്ന വികാരം രാഹുൽ ആരാധകർ പോലും പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. മണ്ഡലത്തിനു വേണ്ടി കാര്യമായി ഒന്നും ചെയ്തില്ലെങ്കിലും മണ്ഡലത്തിൽ കൂടുതലായി അദ്ദേഹം വരണമെന്നാണ് ചില വോട്ടർമാർ പറയുന്നത്. രാഹുലായാലും ഏത് നേതാവായാലും വെറുതെ പത്രികയും സമർപ്പിച്ച് ആളുകളെ കൈയും വീശി കാണിച്ച് മുന്നോട്ട് പോയാൽ വോട്ട് കിട്ടില്ല. അക്കാലം പോയി അമേഠിയിലെ ചില നേതാക്കൾ അങ്ങനെയാണ് പറയുന്നത്. 80 ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് വലിയ നിലയിൽ സ്വാധീനശേഷിയുള്ള രണ്ടേ രണ്ട് മണ്ഡലങ്ങളാണ് അമേഠിയും റായ്ബറേലിയും. പരമ്പരാഗതമായി ഗാന്ധി കുടുംബത്തിൽ ഉള്ളവരെ വിജയിപ്പിക്കുന്ന മണ്ഡലമാണ് രണ്ടും. പക്ഷേ രാഹുലിന് 2019 അപ്രതീക്ഷിത തോൽവി നേരിടേണ്ടി വന്നു. സോണിയാഗാന്ധി റായ്ബറേലിയിൽ 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുപിയിൽ കോൺഗ്രസിന് കിട്ടിയ ഒറ്റ സീറ്റായിരുന്നു സോണിയാഗാന്ധിയുടേത്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ പത്രിക സമർപ്പിച്ചിരുന്നു. ഇനി 15-ാം തീയതിയായിരിക്കും രാഹുൽ മണ്ഡലത്തിൽ തിരിച്ചെത്തുക. അതിനുശേഷം 7 ദിവസം മണ്ഡലത്തിൽ rahulgandhi സജീവമാകും.
അതേസമയം രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചതായി രാഹുലിന്റെ സഹോദരി ഭർത്താവ് റോബർട്ട് വദ്ര നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ബിസിനസ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. ഗാന്ധി കുടുംബത്തിൽ നിന്ന് ബിസിനസ് നടത്തുന്നതിനേക്കാൾ എളുപ്പം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതാണെന്നും വദ്ര അഭിപ്രായപ്പെട്ടിരുന്നു. BJP തന്നെയും തന്റെ വ്യവസായങ്ങളെയും കുടുംബത്തെയും കുറിച്ച് പല അഭ്യൂഹങ്ങളും പ്രചരിപ്പിക്കുന്നു. അമേഠിയിൽ മത്സരിക്കാൻ ജനങ്ങൾ നിർബന്ധിക്കുന്നു എന്നും പാർട്ടിയുടെ അനുമതി വാങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പല മണ്ഡലങ്ങളിൽ ഉള്ളവർ തനിക്കായി പോസ്റ്റർ പതിക്കുന്നു എന്നുമാണ് വദ്ര ചൂണ്ടിക്കാട്ടിയത്. താൻ രാഷ്ട്രീയത്തിൽ വരുന്നത് വികസനത്തിനും തൊഴിലില്ലായ്മ പരിഹരിക്കാനും സഹായിക്കുമെന്ന് പലരും കരുതുന്നു. എന്നാൽ ഇതിനൊക്കെ കുടുംബത്തിന്റെ അനുഗ്രഹവും അനുമതിയും വാങ്ങേണ്ടതുണ്ട്. പ്രിയങ്കയും പാർലമെന്റിൽ എത്തണമെന്നാണ് തന്റെ താൽപ്പര്യം. പാർട്ടി അധ്യക്ഷ അടക്കം എല്ലാ പദവികൾക്കും അവൾ അർഹയാണ്. ബാക്കി കാര്യങ്ങൾ പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്നും റോബർട്ട് വദ്ര വ്യക്തമാക്കി. എന്നാൽ റോബർട്ട് വദ്രയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും അമേഠിയിലോ റായ്ബറേലിയിലോ അദ്ദേഹം മത്സരിക്കുന്നതിനെക്കുറിച്ചും കോൺഗ്രസ് വ്യക്തമായി പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസിന് അതത്ര സ്വീകാര്യമല്ല എന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. റോബർട്ട് വദ്ര രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനോട് ഗാന്ധി കുടുംബത്തിൽ സോണിയാഗാന്ധിക്കും priyankagandhiക്കും rahulgandhiക്കുമൊക്കെ എതിർപ്പുമാണ് പൊതുവെ ഉള്ളത്. ഒപ്പം കോൺഗ്രസിന്റെ നേതൃത്വത്തിനും മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ നേതാക്കൾക്കും വദ്ര അമേഠിയിൽ മത്സരിക്കുന്നതിനോടോ ഒന്നും ഒരു താൽപ്പര്യവുമില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.